Hi friends, welcome to my channel. Hi friends, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് കൂന്തൽ എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ്. ഇതിനെ കണവയെന്നും പറയും കേട്ടോ. ഇത് വളരെ എളുപ്പമാണ് ക്ലീൻ ചെയ്യാനായിട്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് പിച്ച ശേഷം ഒന്ന് വലിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തോലൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. ആദ്യം നമുക്കിതിൻ്റെ തോലൊക്കെ ഇതുപോലെ തന്നെ എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇതേ സ്കിന്നൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലഭാഗമാണ് ക്ലീൻ ആക്കേണ്ടത്. അതിനായിട്ട് തലയുടെ തൊട്ട് താഴെയായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് വലിച്ചാൽ മതി. തലഭാഗം ഇങ്ങോട്ട് ഊരിപ്പോന്നോളും. നിങ്ങൾ തലയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ണിൻ്റെ താഴെയായിട്ടുള്ളൊരു ഭാഗം കണ്ടോ, അവിടെ ഒന്ന് പ്രസ് ചെയ്ത് വലിക്കുക. സൂക്ഷിച്ച് വലിക്കണം, ഇല്ലെങ്കിൽ മഷി ഇളകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് അതെടുത്ത് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ തലയുടെ നടുക്ക് ഭാഗത്തൊന്ന് പ്രസ് ചെയ്യാൻ നേരത്ത് നമുക്ക് റൗണ്ടായിട്ടുള്ളൊരു സാധനം കിട്ടും. അതും കൂടി നമുക്ക് ഞെക്കിക്കളയേണ്ടതുണ്ട്. ഇനി കണവയുടെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് പോലത്തെ സാധനം ഉണ്ടാവും. ഞാൻ അതെടുത്ത് കളയുകയാണ്. അതിനുശേഷം നമുക്ക് കത്രിക വെച്ച് ഒരു സെൻട്രലായിട്ട് ഒന്ന് വെട്ടിക്കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അതിൻ്റെ വഴുവഴുപ്പും അഴുക്കെല്ലാം കത്തി ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കണവ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കാൻ ആഗ്രഹമെങ്കിൽ ഈ കൂന്തൽ നമുക്കൊന്ന് മറിച്ചെടുത്ത ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുത്താലും മതി. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്, അതാണ് കൂടുതൽ എളുപ്പം. ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ കൂന്തൽ എങ്ങനെയാണ് കറി വെക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഞാൻ കൂന്തലിൻ്റെ തലഭാഗം എടുക്കാറില്ല. അതിൻ്റെ മേളിൽ ഇത് കണ്ടോ, പൂ പോലത്തെ ഒരു ഇത് കണ്ടോ, അത് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അതിൻ്റെ അഴുക്ക് നമുക്ക് കളയാൻ പറ്റും. അത് നമുക്കൊന്ന് കത്തി ഉപയോഗിച്ച് ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി, പെട്ടെന്ന് തന്നെ പോരും അത്. അപ്പോൾ അതിൻ്റെ പേരാണ് കേട്ടോ ടെൻറ്റിക്കിൾസ്. അത് ഈ കണവനെ മൂവ് ചെയ്യാനും അതേപോലെ തന്നെ ഇര തേടി ഭക്ഷണം പിടിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ടെൻറ്റിക്കിൾസിലൊക്കെ ഒരു ബട്ടൺസ് വെച്ച സാധനമുണ്ട്. നമുക്ക് അതെല്ലാം ഈ കത്തി വെച്ച് തന്നെ വടിച്ച് കളഞ്ഞാൽ മതി. ഇപ്പോൾ ഇത് ഞാനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഷേപ്പിൽ ഇതുപോലെ കത്രിക ഉപയോഗിച്ചോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചോ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഇത് എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്രാവശ്യം കൂടി വാഷ് ചെയ്ത ശേഷം കുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബൈ.